സൗദിയുടെ വിവിധ ഭാഗങ്ങളിലൂടെ ആകാശത്ത് പറന്ന് കൃഷിയിടങ്ങൾ തേടിയെത്തുകയാണ് ജറാദ്. പേര് കേൾക്കുമ്പോൾ ഉള്ളിലൂടെ ജറാദെന്നോ വെട്ടുക്കിളിയെന്നോ കേട്ടാൽ പല ചിത്രങ്ങൾ മിന്നിമായും. പക്ഷേ ദേ ഇത്രയേ ഉള്ളൂ ലെവൻ. എന്തേ എന്ന ചോദ്യത്തോടെ സൗദികളുടെ വിരൽത്തുമ്പിലിരിക്കുകയാണ്. നാട്ടിലെ പുൽച്ചാടിയോളം പോന്ന ജീവി, പക്ഷേ മണിക്കൂറുകൾ കൊണ്ട് ഒരു കൃഷിയിടമാകെ തിന്നു നശിപ്പിക്കാൻ കഴിവുള്ളവൻ. ആകാശത്തുകൂടെ പാറിപ്പറന്നുള്ള ഈ വരവ് മദീനക്കപ്പുറത്തെ നഗരമായ യാൻബു ഭാഗത്തു നിന്നാണെന്ന് സൗദികൾ പറയുന്നു.
يجي هذا سم سم رز، سوا سوا رز.
തണുപ്പ് സീസണിൽ അറബികൾ പ്രധാനമായും ഔഷധഗുണം പരിഗണിച്ച് ഭക്ഷിക്കുന്ന പുൽച്ചാടി വർഗത്തിൽപ്പെട്ട ജീവിയാണ് ജറാദ് അഥവാ വെട്ടുകിളികൾ.
طبعا بنسوي لنا أحلى اثنين، واحد بنطلق صراحة نخليه ياخذ جولة بالجو. يلا.
സൗദിയിലെ ബുറൈദയിൽ ഇവയെ വിൽക്കുന്ന ഒരു ചന്ത തന്നെയുണ്ട്. പക്ഷേ ഇത്തവണ കാണാൻ പോകുന്നത് അവയെ വെച്ചുള്ള വിഭവങ്ങൾ കൂടിയാണ്.
هذا اكل.
നൂറുകണക്കിന് കിലോമീറ്റർ ദൂരം അതിവേഗത്തിൽ സഞ്ചരിക്കാൻ ഇവന്മാർക്കാകും. ഹെക്ടർ കണക്കിന് ഗോതമ്പ് നെൽപ്പാടങ്ങളെല്ലാം തന്നെ മണിക്കൂറുകൾക്കകം ഇവ തിന്നു തീർക്കും. അതുകൊണ്ട് തന്നെ വെട്ടുക്കിളിയുടെ കഥ അത്ര നിസ്സാരമല്ല. സൗദിയിലെ ബുറൈദയിൽ നിന്നും ഷിഹാബ് പുക്കിപ്പറമ്പ് പകർത്തിയ ദൃശ്യങ്ങളോടെയാണ് ഈ കഥ തുടങ്ങുന്നത്. അറബികളുടെ ഇസ്ലാം മതവിശ്വാസവുമായും ബന്ധമുണ്ട് ജറാദിന്. ഇസ്ലാമിക പാഠമനുസരിച്ച് ഭക്ഷ്യയോഗ്യമായ ജീവികളെ അറുക്കാതെ ഭക്ഷിക്കൽ നിഷിദ്ധമാണ്. എന്നാൽ മത്സ്യത്തിനും വെട്ടുകിളിക്കും മാത്രം ഇതിൽ ഇളവുണ്ട്.
വിശുദ്ധ ഖുർആനിൽ തന്നെ ജറാദിനെ സംബന്ധിച്ചുള്ള പരാമർശമുണ്ട്. ധിക്കാരികളായ ജനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു അവൻ്റെ ഒരു സൈന്യമായി നിയോഗിക്കുന്ന ഒരു സാധനമാണ് ജറാദ് എന്ന് പറയുന്നത്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫഅർസൽനാ അലൈഹിമു തൂഫാന വൽ ജറാദ്, ജറാദിനെ നാം അവരുടെ മേൽ അയച്ചു എന്ന ഖുർആനിൻ്റെ പരാമർശം നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ജറാദുമായി ബന്ധപ്പെട്ട് ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഇഷ്ടഭക്ഷണമാണ് ജറാദ്. പണ്ടുകാലം മുതൽക്ക് തന്നെ അറബികളുടെ പ്രിയപ്പെട്ടൊരു ഭക്ഷണമാണ്.
അതായത് കക്ഷി ചില്ലറക്കാരനല്ലെന്ന് ചുരുക്കം. പൊടിക്കാറ്റ് ഇരമ്പിയാർത്ത് വരുന്നത് കണക്കെയാണ് ഇവയുടെ വരവ്. പക്ഷേ ഈ വരവ് സൗദികൾക്കറിയാം. അതിനാൽ രാവിലും പകലിലും വല വിരിച്ചവർ കാത്തിരിക്കും. പിന്നെ നേരം പുലർന്നാൽ നേരെ ചന്തയിലേക്ക്. പിന്നെ ലേലമാണ്, വെട്ടുകിളി ലേലം. ചെറിയ അരിച്ചാക്കുകളിലാക്കിയാണ് ഇവയെ വിൽപ്പനക്കെത്തിക്കുക. രാവിലെ ഉണരുന്ന സൂക്ക് വൈകുന്നേരം വരെ നീണ്ടു നിൽക്കും. ചെറിയ ഉള്ളിച്ചാക്കുകളിലും ഇവയെ ലഭിക്കും. ഒരു കിറ്റ് ജറാദിന് അമ്പത് റിയാൽ അഥവാ ഏതാണ്ട് ആയിരത്തോളം രൂപയോളമാണ് വില.
ഞാനിപ്പോൾ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. പലപ്പോഴും നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. ഈ തണുപ്പിൻ്റെ സീസണിലാണ് ഇത് കൂടുതലും വരുന്നത്. കാരണം ഈ തണുപ്പിലുള്ള പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്നതിനുള്ളതിന് വേണ്ടിയാണ് ഇവർ കഴിക്കുന്നത്. കൂടുതലും സൗദികളാണ് കഴിക്കുന്നത്. പ്രായം ചെന്നവരാണ് കൂടുതലും കഴിക്കുന്നത്. ഇവിടെ കാണുന്നതും ഭയങ്കര ഒരു സൂക്കാണ്. നമ്മൾ കാണണം, അത് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്.
ഇനി അവയെ തിന്നാൻ പോകുന്നത് എങ്ങനെയാണെന്ന് കാണാം. സൗദികൾ ഇവയെ തിന്നാൻ കാരണങ്ങൾ ഏറെയുണ്ട്.
ഒന്നിച്ചു വന്നാൽ കൃഷിയിടങ്ങളൊക്കെ മൊത്തത്തിൽ അത് നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭക്ഷണം അതല്ലെങ്കിൽ ജറാദിനെ ഭക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയോജനപ്രദമാണ്. മാത്രമല്ല ചില രോഗങ്ങൾക്കൊക്കെ അത് ചികിത്സയാണ് എന്നും അതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
ഇത് തന്നെയാണ് സൗദികൾ പറയുന്നതും.
تلا ايه.
يجي هذا سم سم رز، سوا سوا رز،
ايه. ايه زم زم رز. ايه.
هذا سوا سوا رز،
ايه.
مية مية.
ഏറെക്കാലത്തെ ശ്രമത്തിന് ശേഷം സൗദി പൗരനായ ഫഹദ് സൗദ് ജറാദ് കൊണ്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നത് മീഡിയ വണ്ണിന് കാണിച്ചു തന്നു.
صاج أحلى صاج.
ഗോതമ്പ് പാടത്തെയൊന്നാകെ വെട്ടിക്കൂട്ടുന്ന ഇവന്മാരെ കിട്ടിയാൽ കിട്ടാൻ പോകുന്ന നേട്ടം പറയേണ്ടല്ലോ. എന്നാലിപ്പോൾ കാലം മാറി. ഇന്ന് ജറാദ് മസാല മുതൽ ബർഗർ വരെ ബുറൈദയിൽ കിട്ടും.
ഇവയെല്ലാം ഉണ്ടാക്കുന്നതിന് മുന്നേ ചെറിയ ചൂടുവെള്ളത്തിലിടും. പൊടിക്കാറ്റിനെ വകഞ്ഞെത്തുന്ന ഇവരെ വൃത്തിയാക്കാനാണിത്. പിന്നീട് പലവിധമായാണ് തീന്മേശകളിലേക്ക് എത്തുക. ചെമ്മീനിന്റെ രുചിയാണ് വെന്തു കഴിഞ്ഞാൽ ജറാദിന്. വറുത്തു കഴിഞ്ഞാൽ ചിപ്സ് കണക്കെ കഴിക്കാം. പ്രമേഹത്തിനും രക്തശുദ്ധിക്കും ശരീരപുഷ്ടിക്കും കുട്ടികളുടെ വളർച്ചയ്ക്കുമെല്ലാം ഇവ ഫലപ്രദമാണെന്ന് സൗദികൾ വിശ്വസിക്കുന്നു. ഇതിന് കാരണമുണ്ട്. ഗോതമ്പ്, രാഗി, നെല്ല്, ചോളം തുടങ്ങി വ്യത്യസ്ത ധാന്യങ്ങളുടെ വിളകളും ഔഷധച്ചെടികളുടെ ഇലകളും പൂക്കളുമെല്ലാം മിനിറ്റുകൾക്കകം ഇവ തിന്നു തീർക്കും. ഇതിനാൽ ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു മരുന്നായിട്ടാണ് പ്രാചീന അറബികൾ ഇതിനെ ഉപയോഗിച്ചിരുന്നത്. പല വെറൈറ്റികളിൽ ജറാദിനെ ഇന്ന് ബുറൈദയിൽ നുണയാം. റിയാദിൽ നിന്നും ഏതാണ്ട് മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള പട്ടണമാണ് ബുറൈദ. റമദാനിൽ അത്ര സജീവമല്ല ചന്ത. റമദാൻ കഴിഞ്ഞാൽ വീണ്ടും അവ പാറി പറന്നെത്തും. വെറുമൊരു പുൽച്ചാടിയെന്ന് ജറാദിനെ തെറ്റിദ്ധരിക്കേണ്ട. മരണാനന്തരം ഉയിർത്തെഴുന്നേൽപ്പ് നാളിൽ മണ്ണിനടിയിൽ നിന്നും എഴുന്നേറ്റ് വരുന്ന ജനത്തിനെ ജറാദിന്റെ വരവുമായി ഖുർആൻ ഉപമിക്കുന്നുണ്ട്. ആ വാക്യത്തിന്റെ പൊരുളറിയാൻ തണുപ്പാറുന്നൊരു വൈകുന്നേരത്ത് ദൂരെ ദൂരെ നിന്നും പാറിയണയുന്ന വെട്ടുകിളിക്കൂട്ടത്തെ നോക്കി നിന്നാൽ മതി.